നമസ്കാരം, മീഡിയവിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. മീഡിയവിഷൻ വാർത്തയെ തുടർന്ന് കായണ്ണയിലെ വീടിന് മുകളിൽ ഭീഷണിയായിരുന്ന മരങ്ങൾ ദുരന്ത കർമ്മസേന മുറിച്ചുമാറ്റി. മുണ്ടുവയൽ ലോഹിതാക്ഷന്റെ വീടിനാണ് ഭീഷണി നിലനിന്നിരുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അധികൃതർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും മുറിച്ചുമാറ്റാൻ ഉടമ തയ്യാറായിരുന്നില്ല.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പഞ്ചായത്ത്, പോലീസ് സ്റ്റേഷൻ, തഹസീൽദാർ തുടങ്ങിയ സ്ഥാപനങ്ങളിലെല്ലാം പരാതി നൽകിയെങ്കിലും കായണ്ണ ഗ്രാമപഞ്ചായത്തിലെ കൈതാമ്പൊയിൽ ഭാഗത്തെ മുണ്ടവയൽ ലോഹിതാക്ഷന് നീതി ലഭിച്ചിരുന്നില്ല. നിർധന കുടുംബത്തിന് സിമന്റ് കട്ട കൊണ്ട് നിർമ്മിച്ച പണിതീരാത്ത വീട്ടിലാണ് നാലംഗ കുടുംബം താമസിക്കുന്നത്. ഈ വീടിന് പിന്നിലായിരുന്നു ഏത് സമയത്തും വീടിന് മുകളിലേക്ക് വീഴാവുന്ന മരങ്ങൾ നിന്നിരുന്നത്. മുമ്പ് മറ്റൊരു മരം വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. എന്നിട്ടും അയൽവാസിയായ ഉടമയെ പഞ്ചായത്തിലേക്ക് വരുത്തിയെങ്കിലും ഭീഷണിയുള്ള മരവും കല്ലും മാറ്റിത്തന്നില്ലെന്ന് ലോഹിതാക്ഷൻ പറഞ്ഞു.
ഞാൻ ഈ വീടിന്റെ മരങ്ങളെയും കല്ലിന്റെയും ഭീഷണി പഞ്ചായത്തിൽ പറഞ്ഞ് ഒരുപാട് പ്രാവശ്യം കയറി ഇറങ്ങിയാണ്. ഇതുവരെ അവരെ വന്ന് യാതൊരുവിധ നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കൂട്ടായ്മയുടെ സഹായം തേടുകയും അതുകൊണ്ട് ഇത് ഭംഗിയായി അവർ ചെയ്തു തരികയും ചെയ്തു.
ഞങ്ങളെ Perambra J D N S group മെമ്പർമാരാണ് ഞങ്ങളൊക്കെ. ഇന്നലെ വൈകുന്നേരം പ്രബീഷ് ഏട്ടൻ ഞങ്ങളെ കമ്മിറ്റി ഗ്രൂപ്പിൽ മീഡിയ വിഷന്റെ ഒരു റിപ്പോർട്ടിട്ട് അതിന്റെ അടിയിൽ ഒരു വോയിസ് ഇട്ട്, ഇങ്ങനെ പിന്നെ കായണ്ണ ഏരിയയിലെ ഒരു വീട്ടിന്റെ മുകളിലേക്ക് മൂന്ന് മരം മുറി മരം ചാഞ്ഞ് കിടക്കുന്നുണ്ട്, പത്ത് വർഷത്തിന്റെ മേലെയായി പിന്നെ വിഷയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു വിഷയം വിളിച്ചു പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ആ വീഡിയോ ചാനൽ കാണുന്നത്. ചാനൽ കണ്ടതിന് ശേഷം നമ്മൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് അത് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം, അത് മുറിച്ച് മാറ്റണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി തോന്നിയത് കൊണ്ട് ഏഹ് ഇന്ന് രാവിലെ വരാമെന്ന് പറയുകയും ഇന്ന് രാ- രാവിലെ ഇരു പ- പന്ത്രണ്ടോളം സന്നദ്ധ പ്രവർത്തകന്മാർ, ജെ ഡി എൻ എസിന്റെ പ്രവർത്തകന്മാർ ഇവിടെ എത്തുകയും.
തുടർന്നാണ് മീഡിയ വിഷൻ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. പേരാമ്പ്രയിലെ ദുരന്ത നിവാരണ സേനയെത്തി ഉടമയുമായി സംസാരിച്ചു. മരം മുറിച്ചു മാറ്റാൻ സമ്മതമറിയിക്കുകയായിരുന്നു. തുടർന്ന് J D S president Sauda, secretary O T Ali, Pratheesh E T, Ramesh Valikode, Baby Parappuram, Raju Kaithakkal, Siyas, Shaiju Pandikode, Praveen, Noora എന്നിവരും പങ്കെടുത്തതായി ജെ ഡി എസ് പ്രവർത്തകർ പറഞ്ഞു.
കർമ്മത്തിൽ ഏർപ്പെടുന്ന ഒരു ടീം തന്നെയാണ് ജെ ഡി എൻ എസ്. ഞങ്ങളെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് വേണ്ട ഒരു ഉപകരണവും ഞങ്ങളെ കയ്യിലില്ല. അതൊക്കെ ഞങ്ങളിപ്പോൾ കുറ്റ്യാടിയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ പല സ്ഥലത്തും പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടത് ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളെ ഉപ കുറച്ച് വാള്, അതുപോലുള്ള കയറ്, പിന്നെ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരിക്കും. കാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ കാറ്റ്, മഴ, ഇതുപോലത്തെ പ്രശ്നങ്ങളിൽ.
മരം മുറിച്ചു മാറ്റി സഹായം നൽകിയതിന് ലോഹിതാക്ഷനും കുടുംബവും നന്ദി പറഞ്ഞു. News bureau, media vision.